ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്തൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതവിടെ പാൻ അടുപ്പത്ത് വെച്ചത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ചെറിയ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ട് ഞാനിതിവിടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആവശ്യമുണ്ട്. അത് ഞാൻ ഇവിടെ ചതച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഈ എണ്ണയിൽ തന്നെ ഞാൻ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, സവാള, ക്യാപ്സിക്കം അതും കൂടെ ഇതിലേക്ക് ചേർത്തി. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. നല്ലോണം ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് നല്ലോണം ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് കൈ വെച്ച് പിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലെടുത്തൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചപ്പാത്തിക്ക് ആവശ്യമായ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചപ്പാത്തി ഇവിടെ പരത്തിയെടുത്തു. ഈ ചപ്പാത്തിയിലേക്ക് ആ മസാല ഇട്ട് കൊടുത്ത് നാല് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഒരു ബോക്സ് പോലെ മടക്കി കൊടുക്കുക. മടക്കിയ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ വേണമെങ്കിൽ ഓയിലും ചേർക്കാം. ഇവിടെ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് തിരിച്ചും മറിച്ചിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ മിൽക്ക് ടൈമിനൊക്കെ കൊടുത്തു വിടാനും പറ്റിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.